കളങ്കാവൽ ഓവർസീസിൽ സൂപ്പർ ഡൂപ്പർ ഹിറ്റ്. ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസത്തെ കളക്ഷൻ പുറത്തു വന്ന സമയത്ത് തന്നെ കേരളത്തെക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് മൊത്തം ലഭിച്ചതിനേക്കാൾ കൂടുതൽ, ഏകദേശം 60% അധികം തുക GCC രാജ്യങ്ങളിൽ നിന്ന് മാത്രമായിട്ട് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സിനിമ ശരിക്കും പറഞ്ഞാൽ വലിയ ഒരു ചാൻസ് മിസ് ചെയ്തു എന്ന് തന്നെ പറയാം. നമ്മൾ പലപ്പോഴായിട്ട് പല വീഡിയോയിലും പറയാറുള്ള ഒരു കാര്യമാണ്. അതായത് 27-ാം തീയതിയായിരുന്നു സിനിമ റിലീസ് ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിൽ ഏകദേശം 3 ആഴ്ചയോളം സിനിമയ്ക്ക് വേറെ എതിരാളികളെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ക്രിസ്മസ് റിലീസിനുള്ള സിനിമകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ 27-ാം തീയതിയാണ് റിലീസ് ചെയ്തിരുന്നുണ്ടെങ്കിൽ ഏകദേശം 5 ദിവസത്തോളം GCCയിൽ, പ്രത്യേകിച്ച് ദുബായിലോ മറ്റോ ഒരു അവധി ഉണ്ടായിരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. 5 ദിവസത്തെ തുടർച്ചയായിട്ടുള്ള അവധി, അതെല്ലാം ഈ സിനിമയ്ക്ക് മിസ് ചെയ്യപ്പെട്ടു. എന്നിട്ട് പോലും ഈ സിനിമ 2 ദിവസം കൊണ്ട് GCCയിൽ നിന്ന് മാത്രമായി 19 കോടി രൂപയ്ക്ക് അടുത്താണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. 12 കോടി 20 ലക്ഷം രൂപയ്ക്ക് അടുത്താണ് ഇന്ത്യക്കകത്ത് നിന്നുള്ള കളക്ഷൻ. അപ്പോൾ അതിനേക്കാൾ ഏകദേശം 7 കോടി രൂപയോളം തുക കൂടുതലായിട്ട് GCCയിൽ നിന്ന് മാത്രമായിട്ട് സിനിമ നേടിയെടുത്തിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് GCCയിൽ വലിയ വിജയമായിട്ട് മാറിയിരിക്കുന്നു. കേരളത്തെക്കാൾ കൂടുതൽ തുക ലഭിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് സിനിമ 100 കോടിയിലേക്ക് എന്ന് തന്നെയല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ പിന്തുടരാൻ മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.